ഇന്ത്യയിൽ ഏറ്റവും ശാന്തിയും സമാധാനവുമുള്ള നാടാണ് കേരളം വർഗീയ ലഹളകളോ മതപരമായ സംഘർഷങ്ങളോ ഇല്ലാത്ത നാട് ക്രമസമാധാന പാലനത്തിൽ അഭിമാനകരമായ മുന്നേറ്റം ഉറപ്പാക്കുന്ന കേരളം മതനിരപേക്ഷതയ്ക്ക് രാജ്യത്തെ ഉത്തമ മാതൃകയാണ് ഭദ്രതയുള്ള ക്രമസമാധാനമാണ് എട്ടു വർഷമായി കേരളത്തിന്റെ മുഖമുദ്ര പരാതികൾ ഉടനടി പരിഹരിച്ചും സുതാര്യവും നീതിയുക്തവുമായ നിയമം നടപ്പാക്കിയും ജനകീയ സേന എന്ന നിലയിലും ലോകോത്തര നിലവാരത്തിലുള്ള പോലീസ് സേവനങ്ങൾ നൽകുന്ന സർക്കാർ എട്ടര വർഷമായി പൗരന്മാർക്ക് സമാധാന ജീവിതം ഉറപ്പാക്കുകയാണ് അഭിമാനകരമായ ഒരു അന്തരീക്ഷമാണ് ഇന്ന് സംസ്ഥാനത്തിന് നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത് സുസ്ഥിര വികസനമെന്ന ലക്ഷ്യം നേടുന്നതിന് സമാധാനപൂർണമായ അന്തരീക്ഷം കേരളത്തിൽ ഇന്ന് നിലനിൽക്കുകയാണ് ഇവിടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നത് പ്രധാനമാണ് അതിനോടൊപ്പം സുരക്ഷയോടും സമാധാനത്തോടും ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമായി കേരളത്തെ പരിവർത്തിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനമായ നേട്ടം എട്ട് വർഷം മുൻപ് പോലീസിനെക്കുറിച്ച് നാടിനും ഉണ്ടായിരുന്ന പ്രതികരണമോ ധാരണയോ അല്ല ഇന്ന് സമൂഹത്തിലുള്ളത് ഏത് കാര്യത്തിനും ഏതൊരാവൽ ഘട്ടത്തിലും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു സേന എന്ന നിലയിൽ കേരള പോലീസ് മാറിയിരിക്കുന്നു നീതിബോധം മനുഷ്യാവകാശ സംരക്ഷണം സേവന തൽപരത സാമൂഹിക പ്രതിബദ്ധത ശാസ്ത്രീയ അന്വേഷണ രീതികൾ തുടങ്ങിയ മേഖലകളിൽ കേരള പോലീസ് രാജ്യത്തിന് തന്നെ മാതൃകയാണ് പിങ്ക് പോലീസ് മുതൽ സൈബർ സെൽ വരെ ഉൾപ്പെടുന്ന സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിന് കരുത്തേകുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മുടെ സർക്കാർ നടപ്പിലാക്കി വരുന്ന ഭാവനാപൂർണമായ പദ്ധതികളാണ് ക്രമസമാധാനവും കുറ്റാന്വേഷണവും വേർതിരിച്ച സർക്കാർ എല്ലാ അധികാരങ്ങളുമുള്ള വനിതാ പോലീസ് സ്റ്റേഷനുകൾ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷനുകൾ പരിശീലന കേന്ദ്രങ്ങൾ സൈബർ സ്റ്റേഷനുകൾ എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സിസ്റ്റം തുടങ്ങിയവ സ്ഥാപിച്ചു വീട്ടിലിരുന്ന് പരാതി നൽകാനുള്ള തുണ മൊബൈൽ ആപ്പ് മുതൽ എഐ വീഡിയോ കോൾ തട്ടിപ്പ് പിടികൂടുന്ന സൈബർ സ്പെഷ്യൽ സെൽ വരെ ഉൾപ്പെടുന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ക്രമസമാധാന പാലന സംവിധാനം ഇന്ത്യയില് പക്ഷെ ലോകത്ത് തന്നെ ആദ്യമായിട്ട് ഈ കമ്മ്യൂണിറ്റി പോലീസിങ് എന്ന് പറയുന്ന സംവിധാനം നിയമമാക്കിയ സംസ്ഥാനമാണ് കേരളം ഇപ്പോൾ നമ്മുടെ ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷൻ ശിശു സഹൃദ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന ജനമൈത്രി സംവിധാനം മുഴുവൻ നിയമപരമായിട്ട് എൻഫോഴ്സ് ചെയ്യപ്പെടേണ്ട ഒരു നടപടിക്രമമായി കേരളത്തിൽ മാറിക്കഴിഞ്ഞു അതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള ആധുനിക സംവിധാനവും പ്രത്യേകിച്ച് സൈബർ കുറ്റകൃത്യങ്ങളെ നേരിടുന്നതിന് വേണ്ടി വളരെ ആധുനിക രീതിയിലുള്ള പോലീസ് സംവിധാനങ്ങളും വളരെ പ്രൊവാക്റ്റീവായിട്ടുള്ള നമ്മളിപ്പോൾ സത്യം പറഞ്ഞാൽ വിദേശ പോലീസുകളുടെ പരിശീലനം വരെ ഒരുപാട് സൈബർ പ്രൊഫഷണൽസ് നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സൈബർ ഓപ്പറേഷൻസിന് പ്രത്യേകമായി ഒരു എ ഡി ജി കീഴിൽ തന്നെ ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട് ആ പ്രവർത്തിക്കുന്ന വിങ്ങിൽ ഒരുപാട് സൈബർ പ്രൊഫഷണൽസ് ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പി ഹണ്ട് ഹണ്ടെന്ന് പറഞ്ഞൊരു സാധനം വളരെ പ്രൊവാക്റ്റീവായിട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുകയാണ് നമ്മൾ ഈ പി ഹണ്ടിൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടികൾക്കെതിരെയുള്ള ഓൺലൈൻ അതിക്രമങ്ങൾ നടത്തുന്ന ആൾക്കാരുടെ പേരിൽ പീരിയാഡിക്കായിട്ട് അവർ പോലും അറിയാതെ അവരെ ഷാഡോ ചെയ്ത് സൈബർ ഇൻ്റലിജൻസ് വഴി കളക്ട് ചെയ്യുന്ന ഒരുപാട് സംവിധാനം ഉപയോഗിച്ച് ഒരുപാട് കേസുകൾ നമ്മൾ എടുക്കുകയും അത് പ്രോസിക്യൂട്ടുകയും ചെയ്യുന്നുണ്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ സിം കാർഡ് ഈ സിം സംവിധാനം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ തുടക്കം മുതൽ മുഖം നോക്കാതെ നടപടിയെടുത്ത സർക്കാർ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയായിരുന്ന ജിഷയുടെ കൊലയാളി അമീറുൽ ഇസ്ലാമിനെ മുതൽ പാറശാലയിലെ ഗ്രീഷ്മയെ വരെ കൽത്തുറങ്കിലാക്കി ഇലന്തൂരിലെ നരബലി ആഭിചാരക്രിയയായ ആസ്ട്രൽ പ്രൊജക്ഷന്റെ ഭാഗമായി കൂട്ടക്കൊല നടത്തിയ കേടൽ തുടങ്ങി അന്ധവിശ്വാസത്തിന്റെ പേരിലെ കൊലപാതകങ്ങളെയും ദുർമരണങ്ങളെയും സ്ത്രീപീഡനങ്ങളെയുമെല്ലാം പഴുതടച്ച അന്വേഷണവും പ്രോസിക്യൂഷൻ നടപടികളും കൊണ്ട് നീതി നടപ്പിലാക്കി ും പിടിക്കപ്പെടില്ലെന്ന് കരുതിയ കൊടും ക്രിമിനലുകൾ വരെ പല പല കേസുകളിലും പിടിയിലായി കരുതിയ കേസുകളും കൊടുക്കും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന ഒരു സംസ്ഥാനവും കേരളമാണ് യു പിയിൽ കേവലം രണ്ട് ലക്ഷം കേസുകൾ ഒരു കൊല്ലം രജിസ്റ്റർ ചെയ്യുമ്പോൾ കേരളത്തിൽ ശരാശരി ആറ് മുതൽ ഏഴ് ലക്ഷം വരെ എഫ്ഐആറുകളാണ് ഒരു ഒരു കൊല്ലം രജിസ്റ്റർ ചെയ്യുന്നത് അപ്പോൾ അത് കാണിക്കുന്നത് ഇവിടെ പരാതിപ്പെടുന്ന എല്ലാ കേസുകളും കൃത്യമായി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നട നടത്തുന്നുണ്ടെന്നുള്ളതാണ് അതിനേക്കാളൊക്കെ ഉപരി ആയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞ കുറേ കാലത്തെ കേസുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു തരത്തിലുള്ള കേസ് പോലും നമുക്കിപ്പോൾ ഏറ്റവും അവസാനം ഇപ്പം നമ്മുടെ ഇരട്ട കൊലപാതകം ഡിറ്റക്ട് ചെയ്തെന്ന് നിങ്ങൾക്കറിയാം ഇപ്പോൾ അതിന് തൊട്ടുമുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും നമ്മുടെ ഒരു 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 വിഷം കൊടുത്തു കൊന്ന ഒരു വ്യക്തിയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന രീതിയിലുള്ള ഒരു കോടതി വിധി നടപ്പാക്കിയെടുക്കാനും കേരള പോലീസിൻ്റെ അന്വേഷണ മെഗുവിന് സാധിച്ചു എന്നുള്ളത് വളരെ വളരെ ഒരു പ്രവർത്തനമായിട്ടാണ് കാണേണ്ടത് ഇന്ത്യൻ പോലീസ് ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സർവേ പ്രകാരം അഴിമതിരഹിത പോലീസ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്ത് കേരളമാണ് കുറ്റാന്വേഷണത്തിലും പാലനത്തിലും ഏറെ മുന്നിലുള്ള കേരള പോലീസ് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഊർജ്ജസ്വലരായ ചെറുപ്പക്കാർ നിറഞ്ഞ സേനാ വിഭാഗമാണ് രാജ്യത്തെ ഏറ്റവും മികവ് പുലർത്തുന്ന ഈ സേനയുടെ അംഗബലവും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കുന്ന സർക്കാർ കാവൽ എന്ന അംഗീകാരത്തിനൊപ്പം സാങ്കേതികവിദ്യ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിഭാഗമെന്ന നിലയിലും പോലീസ് സേനയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വളർത്തുകയാണ് അതിന്റെ ഭാഗമാണ് കേരള പോലീസിന്റെ അതിശക്തമായ സൈബർ സെൽ സൈബർ ഡോം സംവിധാനം ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം അച്ചീവ്മെന്റ് ആയിട്ട് കേരള പോലീസിലെ പറയാമുള്ളത് എസ്റ്റാബ്ലിഷ്മെൻ്റ് ഓഫ് സൈബർ ഡിവിഷനാണ് കേരള പോലീസ് സൈബർ ഡിവിഷൻ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും സാമ്പത്തിക തട്ടിപ്പുകൾ പ്രതിരോധിക്കാനും പൊതുജന അവബോധനം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമാക്കി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് സൈബർ ഹെൽപ്പ് ലൈൻ വൺ നയൻ ത്രീ സീറോ വഴി നാൽപ്പത്തൊന്നായിരം നാന്നൂറ്റി ഇരുപത്താറ് പരാതികൾ കൈകാര്യം ചെയ്ത് വൺ ജീറോ സെവൻ പോയിന്റ് ഫോർ ക്രോർസ് തട്ടിപ്പുകാരനെന്നും നമുക്ക് തിരിച്ച് വിക്റ്റിംസ് കിട്ടാനുള്ള നടപടി എടുത്തു വന്നിട്ടുണ്ട് എല്ലാ ജില്ലയിലും സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനുകൾ ഉള്ള നാടാണിപ്പോൾ കേരളം ഡിജിറ്റൽ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിലൂടെ ഇതിനകം ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ തെളിഞ്ഞു തെളിഞ്ഞുകഴിഞ്ഞു സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള അതിക്രമങ്ങൾ ഓൺലൈൻ തട്ടിപ്പ് അധിക്ഷേപം എന്നിങ്ങനെ സൈബർ കുറ്റകൃത്യങ്ങൾ തടയാൻ സജ്ജമായ സൈബർ പോലീസ് അത്യാധുനിക ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് കുറ്റകൃത്യങ്ങൾ തെളിയിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിലപ്പെട്ട ഒരു അക്കൗണ്ടായിരുന്നു ഒരു അയ്യായിരത്തിൽ അയ്യായിരത്തോളം ഫ്രണ്ട്സ് ഉള്ള ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ് അപ്പം ഞാൻ തിരുവനന്തപുരം സൈബർ സെല്ലിൽ പരാതി കൊടുത്തു പിന്നെ സൈബർ സെല്ലിൻ്റെ ഒരു വളരെ വലിയ ഒരു സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഇരുന്നൂറോളം മണിക്കൂറാണ് കേരള പോലീസിൻ്റെ സൈബർ സെൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്നത് പോലെ ചെയ്യൂ എന്ന് പറഞ്ഞ് ഗൈഡൻസ് തന്നത് ഫേസ്ബുക്ക് അക്കൗണ്ട് ഒരു ഒന്നര മാസത്തിന് ശേഷം എനിക്ക് തിരിച്ചു കിട്ടി ഒരുപാട് സന്തോഷം തോന്നി ഞാനതിലെ ഡബിൾ ഒത്തന്റിക്കേഷൻ ആപ്പ് ഒക്കെ ഇട്ട് കൂടുതൽ സെക്യൂർ ആക്കി പക്ഷേ സൈബർ പോലീസ് വിങ്ങിൻ്റെ അത് കഴിഞ്ഞുള്ള പ്രവർത്തനമാണ് എന്നെ ഒരുപാട് ഇംപ്രസ് ചെയ്തതെന്ന് പറയാം ശരിക്കും നാല് മാസം എടുത്തിട്ടാണ് ഒരു മൂന്ന് ജില്ലകളിലായിട്ട് പരന്നു കിടക്കുന്ന ഈ ഒരു ഹാക്കേഴ്സിനെ അവർ പിടിച്ചത് അന്വേഷണ സംവിധാനങ്ങളെ വെല്ലുവിളിക്കത്തക്ക നിലയിലാണ് പലപ്പോഴും ലോകത്തെമ്പാടും സൈബർ കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത് ഡാർക്ക് വെബിലൂടെ നടക്കുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും കുറ്റവാളികളെ അതിവേഗം കണ്ടെത്തുന്നതിനുമായി പോലീസ് ഇൻസ്പെക്ടർ ജനറലിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് സർക്കാർ സൈബർ പോലീസ് ഡിവിഷൻ തന്നെ ആരംഭിച്ചത് ഓൺലൈനിലൂടെയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സൈബർ ക്രൈം ഹെൽപ്പ് ലൈനിനും ആരംഭം കുറച്ചു നമ്മുടെ ഇപ്പോൾ പ്രധാനപ്പെട്ട പൊതുജനങ്ങളിലെ ആവശ്യമുള്ളത് സൈബർ തട്ടിപ്പ് തടയാൻ വേണ്ടിയുള്ള പ്രധാന കർത്തവ്യമാണ് അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ വൺ നയൻ ത്രീ ജീറോ പ്രവർത്തിച്ച് വരികയാണ് അത് ഓൾ ഇന്ത്യ ലെവലാണ് കേരളത്തിലും അത് നല്ലതായിട്ട് പ്രവർത്തി വരികയാണ് ഈ വൺ നയൻ ത്രീ ജീറോയിൽ വിളിച്ചാൽ ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ റെസ്പോൺസ് അതിൻ്റെ അക്കൗണ്ട് ബ്ലോക്കിങ്ങോ ഇല്ലെങ്കിൽ മറ്റു തലത്തില് പൈസ നഷ്ടമായാൽ ബ്ലോക്ക് ചെയ്യാനുള്ള നമുക്ക് ശേഷിയുള്ള ടെക്നോളജി പിന്നെ ആവശ്യമുള്ള മാൻ പവർ നമ്മുടെ സജ്ജമാക്കിയിട്ടുണ്ട് പിന്നെ സൈബർ വാൾ പ്രോജക്റ്റ് കൂടെ നമുക്ക് നല്ലതായിട്ട് ചെയ്തു വരികയാണ് ഈ പ്രധാനപ്പെട്ട നമ്മുടെ കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടി പിന്നെ സോഷ്യൽ മീഡിയ മോണിറ്ററിംഗ് നല്ലതായിട്ട് വരികയാണ് സുസ്ഥിര വികസന ലക്ഷ്യം നേടുന്നതിന് ഏറ്റവും അനിവാര്യമായ സമാധാന അന്തരീക്ഷമുള്ള നാടെന്ന ബഹുമതി ഇപ്പോൾ നമുക്ക് സ്വന്തമാണ് മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനൊപ്പം എട്ടര വർഷമായി സുരക്ഷയും സമാധാനവുമുള്ള ജീവിത പരിസരമാക്കി കേരളത്തെ പരിവർത്തിപ്പിച്ച സർക്കാർ പോലീസ് സ്റ്റേഷനുകളെ പ്രശ്നപരിഹാരത്തിനായി നിർഭയമായി കടന്നു ചെല്ലാവുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ഭൂരിപക്ഷം പോലീസ് സ്റ്റേഷനുകളും വയോജന സൗഹൃദവും ശിശു സൗഹൃദവും സ്ത്രീ സൗഹൃദവുമുള്ള നിയമപരിപാലന കേന്ദ്രങ്ങൾ കൂടിയാണ് െ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്ന ഏത് പരാതികളായാലും ഏത് സമയത്തായാലും പോയി ധൈര്യം ധൈര്യപൂർവ്വം പറയാൻ വേണ്ടി പറ്റുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ സർക്കാർ എന്താ പറയുക പോലീസ് സ്റ്റേഷനുള്ളത് പാലാരിവട്ടത്തേക്ക് ഞാനും എൻ്റെ കുട്ടികളുമായി പോയ സമയത്ത് പുലർച്ചെ എത്തി എത്തിപ്പെടുകയും അറിയപ്പെടാത്തൊരു സ്ഥലത്തെത്തി എവിടെയാണ് താമസിക്കേണ്ടതെന്ന് അപ്പോൾ അന്ന് ലോഡ്ജിന് അന്വേഷിക്കുന്ന സമയത്ത് അന്ന് അവിടെ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നതുകൊണ്ട് എല്ലാ റൂമും പിന്നെ എവിടെ എവിടെയും അല്ല അപ്പോൾ ആ സമയത്ത് ഞാൻ നേരെ കയറി ചെന്നിയത് കാരണം എനിക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നത് അവിടെയാണ് ഞാൻ നേരെ കയറി ചെന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ് അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ ആ സ്പോട്ടിൽ തന്നെ അവരുടെ വാഹനത്തിൽ നമുക്ക് എന്താ പറയുക നമുക്കൊരു സേഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മളെ താമസിപ്പിക്കാൻ വേണ്ടി സാ സാധിച്ചിട്ടുണ്ട് വളരെ ഇപ്പോഴും ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ അവരോട് നന്ദി പറയുകയാണ് വീട്ടിലും പുറത്തും സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കാൻ പിങ്ക് പട്രോൾ ജനമൈത്രി ബീറ്റ് പിങ്ക് ഷാഡോ പിങ് റോമിയോ എന്നീ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്ന കേരളം അസമയത്ത് തൊറ്റപ്പെട്ടു പോകുന്നവർക്കായി നിഴൽ സ്വയം പ്രതിരോധത്തിനായി സെൽഫ് ഡിഫൻസ് മാനസിക പിന്തുണ ഉറപ്പാക്കാൻ പ്രത്യേക കൗൺസിലിംഗ് അപരാജിത വനിതാ ഹെൽപ്പ് ലൈൻ തുടങ്ങിയ പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ് ഡൊമസ്റ്റിക് കോൺഫ്ലിക്റ്റ് റെസൊല്യൂഷൻ സെന്റർ നിർഭയം ആപ്പ് സ്ത്രീ സുരക്ഷയ്ക്കായുള്ള നമ്മുടെ സർക്കാരിന്റെ കരുതലിന്റെ ഭാഗമാണ് എവിടെയും ഏത് സമയത്തും ജാഗ്രതയോടെ നിങ്ങൾക്കരികിൽ പിങ്ക് പോലീസ് ഉണ്ടാകും സൊ എല്ലാ ഡിസ്ട്രിക്ട്സിലും നമ്മുടെ പിങ്ക് പെട്രോൾ വെഹിക്കിൾസ് ഉണ്ട് അപ്പം ഈ വെഹിക്കിൾസ് സ്ത്രീകൾ സ്പെഷ്യലി ഈ ലേറ്റ് നൈറ്റ് ആയിട്ട് ജോലി കഴിഞ്ഞ് തിരിഞ്ഞ് വരുന്ന സ്ത്രീകൾക്ക് ബസ് സ്റ്റാൻഡ്സിലും പൊതു സ്ഥലങ്ങളിലും വളരെ കോൺഫിഡൻറ്റായിട്ട് പോകുന്ന രീതിയിൽ ഇവരുടെ ഒരു പെട്രോളിങ് ഈ ഏരിയാസൊക്കെ കേന്ദ്രീകരിച്ച് ഉണ്ടാവും അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾ കോളേജ് കുട്ടികൾ ഇവരുടെ ക്യാമ്പസസിൻ്റെ പരിസരത്ത് റാ മറ്റേ ഈ ടീസിങ് റാഗിങ് ഇതുപോലത്തെ ഇൻസിഡൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഇവരുടെ ഭാഗത്തുണ്ട് ആൻഡ് സ്ത്രീകൾക്ക് ഉള്ള എതിരെയുള്ള അതിക്രമങ്ങളെ കുറിച്ച് ഒരു അവയർനെസ് ജനറേഷനും നമ്മുടെ വനിതാ സെല്ലിൽ വനിതാ പോലീസ് സ്റ്റേഷൻസിലും ആയിട്ടുള്ള ഓഫീസേഴ്സ് റെഗുലർ ബേസിസിൽ ചെയ്യാറുണ്ട് അപ്പോൾ ഇത് കൂടാതെ നമ്മുടെ ഒരു നിർഭയ വോളണ്ടിയേഴ്സ് പ്രോജക്റ്റ് ഉണ്ട് അപ്പോൾ നിർഭയ വോളണ്ടിയേഴ്സ് അവരുടെ മെയിൻ ചുമതല എന്താണെന്ന് പറഞ്ഞാൽ ഇവർ കുടുംബശ്രീ ഉള്ള ആളുകൾ തന്നെ നമ്മൾ നിർഭയ വോളണ്ടിയേഴ്സ് ആയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് അവർക്ക് നമുക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട് അതിനകത്ത് അവർ പല ഗ്രാമപ്രദേശങ്ങളിലും സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും കുറ്റകൃത്യം ഉണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിൽ ചിലപ്പോൾ വന്ന് പരാതി പറയാറില്ല അപ്പൊ ഈ പരാതി പോലീസിന് മുമ്പ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ശ്രമത്തിന്റെ ഭാഗമാണ് നിർഭയ വോളണ്ടിയേഴ്സ് ഡ്രോണുകൾ സൃഷ്ടിച്ചേക്കാവുന്ന സുരക്ഷാ ഭീഷണി മറികടക്കാൻ ഡ്രോൺ ഫോറൻസിക് ലാബ് വികസിപ്പിച്ച ആദ്യ സംസ്ഥാനം കൂടിയാണ് കേരളം കേരളിന് കീഴിൽ തലസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡ്രോൺ ഫോറൻസിക് ലാബ് ആൻഡ് റിസർച്ച് സെന്റർ സ്ഥാപിച്ചത് ഡ്രോൺ എക്സ് എന്ന പേരിൽ ഫോറൻസിക് സോഫ്റ്റ്വെയറും ഡാർക്ക് വെബിലെ നിഗൂഢതകൾ കണ്ടെത്താനും കുറ്റകൃത്യങ്ങൾ വിശകലനം ചെയ്യുന്നതിനുമായി സൈബർ ഡോം ഗ്രാൻഡ്പെൽ എന്ന സോഫ്റ്റ്വെയറും വികസിപ്പിച്ചെടുത്ത കേരള പോലീസ് ആൻറ്റി ഡ്രോണുകൾ നിരീക്ഷണ ഡ്രോണുകൾ വി വി ഐ പി സുരക്ഷയ്ക്കാവശ്യമുള്ള ഡ്രോണുകൾ തുടങ്ങിയവയെല്ലാം വൈകാതെ യാഥാർത്ഥ്യമാക്കുകയാണ് നമ്മുടെ കേരള പോലീസ് സൈബർ ഡിവിഷൻ രൂപീകരിച്ച ശേഷം നമ്മുടെ സൈബർ ഡോം ഈസ് പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പായിട്ട് നമുക്ക് നല്ല കോപ്പറേറ്റീവ് വേലെ ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ട് കുറ്റകൃത്യങ്ങൾ തടയാൻ വേണ്ടിയും പിന്നെ സോഷ്യൽ മീഡിയ മോണിറ്ററിങ് ചെയ്യാൻ വേണ്ടിയും പിന്നെ ഓൺലൈൻ ചൈൽഡ് സെക്ഷുവൽ അബ്യൂസ് തടയാൻ വേണ്ടി സൈബർ ഡോം വളരെ കാര്യക്ഷമമായിട്ട് നമുക്ക് നടത്തി വരികയാണ് ഇതിലെ പ്രധാനപ്പെട്ടത് നമ്മുടെ സോഷ്യൽ ഡാർക്ക്നെറ്റ് മോണിറ്ററിങ് പിന്നെ ഡ്രഗ്സ് തടയാൻ വേണ്ടി ഓൺലൈൻ ചൈൽഡ് സെക്ഷുവൽ അബ്യൂസ് തടയാൻ വേണ്ടി പിന്നെ മറ്റു തരത്തിൽ വിദ്വേഷ പ്രസംഗങ്ങൾ തടയാൻ വേണ്ടി നമ്മുടെ സൈബർ ഡോം എത്ര കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ ചെയ്തു വരികയാണ് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലും സജീവമാണ് നമ്മുടെ പോലീസ് സംവിധാനം ലഹരി എന്ന മഹാവിപത്തിനെ നേരിടാൻ ഓപ്പറേഷൻ ഡി ഹണ്ട് വിദ്യാർത്ഥികളുടെ ലഹരി ഉപയോഗം ഒഴിവാക്കുന്നതിനും ലഹരിവിരുദ്ധ അവബോധം സംഘടിപ്പിക്കുന്നതിനുമായി യോദ്ധാവ് കർമ്മ പദ്ധതി പല കാരണങ്ങളാൽ വിദ്യാഭ്യാസം നിലച്ചുപോയ വിദ്യാർത്ഥികളെ ലഹരി മാഫിയയുടെ കൈകളിൽ അകപ്പെടാതെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി ഹോപ്പ് പദ്ധതി എന്നിവ നടപ്പിലാക്കിയ സർക്കാർ വിദ്യാലയങ്ങൾക്കരികെയുള്ള വ്യാപാര സ്ഥാപനങ്ങളെ കർശനമായി നിരീക്ഷിക്കുന്നതിന് ഷാഡോ പോലീസിനെയും സജ്ജമാക്കിയിരിക്കുകയാണ് ഈ ലഹരി മായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് എക്സൈസ് വകുപ്പും പോലീസും മറ്റ് ഇതര വകുപ്പുകളുമെല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങളും ഒരുപാട് ഒരുപാട് ശ്ലാഘനീയമാണ് ഈ സ്കൂളുകളിൽ നേരിട്ടിടപെട്ടും പിന്നെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് എന്ന് പറയുന്ന സംവിധാനങ്ങൾ പിന്നെ അതുപോലെ ഹോപ്പ് ചിരി എന്നൊക്കെ പറയുന്ന ഒരുപാട് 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 പ്രവർത്തനങ്ങൾ പിന്നെന്താ പറയുക ഈ കുട്ടികൾക്കിടയിൽ അതുപോലെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട്സിനെ കൊണ്ടുവന്ന് തിരിച്ച് സ്കൂളിലെത്തിക്കുന്ന സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾ എത്ര പേര് പഠനം നിർത്തി നിർത്തിപ്പോകുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അവരെ പഠന വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം പോലീസിൻ്റെ ഭാഗത്തുണ്ടാകുന്നുണ്ട് അത് വളരെ വിജയകരമാണ് ഏകദേശം തൊണ്ണൂറ്റി എട്ട് ശതമാനത്തോളം അത്തരത്തിലുള്ള കുട്ടികളെ കണ്ടുപിടിച്ച് തിരിച്ചെത്തിക്കാൻ പോലീസിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഇത്തരത്തിൽ ഇത്തരണത്തിൽ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് അപ്പോൾ ഹോപ്പ് ടെൻത്ത് ആൻഡ് ട്വൽത്ത് സ്റ്റാൻഡേർഡിൽ ഡ്രോപ്പ് ഔട്ടായിട്ടുള്ള കുട്ടികളോ അല്ലെങ്കിൽ ഫെയിൽ ആയിട്ടുള്ള കുട്ടികൾക്കോ പോലീസ് തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് ഈ കുട്ടികൾക്ക് എക്സ്ട്രാ ട്യൂഷൻസ് അറേഞ്ച് ചെയ്തിട്ട് ഇവരെ നമുക്ക് എങ്ങനെയെങ്കിലും എക്സാം പരീക്ഷ പാസ്സാകാൻ ഒരു മോട്ടിവേഷൻ ക്ലാസ്സസും ട്യൂഷൻ ക്ലാസ്സസും റെഗുലർലി കൊടുത്തിട്ട് അവരെ പാസ്സാക്കാനുള്ള ശ്രമം നമ്മുടെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും അപ്പോൾ ഇതെല്ലാവരും ആലോചിക്കും ഇത് എന്തുകൊണ്ട് പോലീസ് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്ത് ചെയ്യണം എന്ന് ബട്ട് ഇതൊരു നല്ല ക്രൈം പ്രിവെൻഷൻ സ്ട്രാറ്റജിയും കൂടിയുമാണ് ഇന്ത്യയിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം എങ്കിലും അഴിമതി എന്ന വിപത്തിനെ പൂർണമായും ഇല്ലാതാക്കുന്നതിനായി വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിലൂടെ ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നത് അഴിമതി മുക്ത കേരളം ക്യാമ്പയിൻ നീതി നിർവഹണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ വിജിലൻസ് കോടതികളിൽ ഇ കോർട്ട് സംവിധാനം പി വഴി നിയമനം ലഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഐ എം ജി വഴി സദ്ഭരണ ഇൻഡക്ഷൻ ട്രെയിനിംഗ് നടപടികൾ പൊതുജനങ്ങൾക്ക് വേഗത്തിൽ പരാതികൾ സമർപ്പിക്കുന്നതിനായി ടോൾ ഫ്രീ നമ്പർ ഇ പെറ്റിഷൻ സംവിധാനം തുടങ്ങിയ പരിപാടികളിലൂടെ നമ്മുടെ സർക്കാർ വിജിലൻസ് രംഗത്ത് മാറ്റങ്ങൾ സാധ്യമാക്കുകയാണ് ജനമൈത്രി പോലീസ് പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ ജനമൈത്രി ട്രൈബൽ ജനമൈത്രി എന്നിവയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സോഷ്യൽ പോലീസിംഗ് സംവിധാനം രക്തദാനം പ്രശാന്തി സീനിയർ സിറ്റിസൺസ് ഹെൽപ്പ് ഡെസ്ക് ക്രിമിനൽ ഗാലറി തുടങ്ങിയ പദ്ധതികളും പ്രളയകാലത്തും കോവിഡ് മഹാമാരിക്കാലത്തും നടത്തിയ ഇടപെടലുകൾ പോലീസ് സ്റ്റേഷൻ പരിധികളിലെ ജൈവ വൈവിധ്യ സംരക്ഷണം കൃഷി വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങൾക്ക് നൽകി വരുന്ന പ്രാധാന്യം എന്നിവയെല്ലാം ചേർന്നതാണ് സംസ്ഥാനത്തെ ഇപ്പോഴത്തെ പോലീസ് സംവിധാനം മറ്റേത് സംസ്ഥാനം എടുത്ത് നോക്കുമ്പോഴും കേരളത്തിലെ വിജിലൻസിൻ്റെ പ്രവർത്തനം തീർച്ചയായും വളരെ പ്രോത്സാഹനം നൽകുന്ന ഒരു പ്രവർത്തനമാണ് അതുകൊണ്ടാണ് ഇന്ന് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിലും സർക്കാരിൻ്റെ വ്യത്യസ്ത വകുപ്പുകളുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ നാം കാണുന്ന വിജിലൻസ് ഉണർവോടെ നിന്നുകൊണ്ട് അഴിമതി ഉണ്ടാകാൻ പാടില്ല ഉണ്ടായാൽ അതിനെതിരെ പ്രോസിക്യൂഷൻ ശക്തമായ നിയമ നടപടികളിലൂടെ നീങ്ങും എന്ന ഒരു പരിപാടി മുന്നോട്ട് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ വിജിലൻസ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ് അത് ഈ ഗവൺമെന്റിന് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ് പുതുതായി പ്രത്യേക പോക്സോ കോടതികൾ കുടുംബ കോടതികൾ എന്നിവ സ്ഥാപിച്ചും നാട് നേരിടുന്ന എല്ലാ ദുരിതങ്ങളുടെയും മുന്നിൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയും വിധം ഫയർഫോഴ്സിനെയും ആധുനികവൽക്കരിച്ചുമെല്ലാം ക്രമസമാധാന പാലനം സാധ്യമാക്കുന്ന സർക്കാർ എട്ടുവർഷത്തിനിടെ വിവിധ കേസുകളിൽ ഉൾപ്പെട്ട നൂറ്റിയെട്ട് ഉദ്യോഗസ്ഥരെ വിവിധ സേനകളിൽ നിന്നും ഒഴിവാക്കി സേനകളിലെ അംഗബലം വർദ്ധിപ്പിച്ചും അത്യാധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയും ആധുനികവൽക്കരണവും നടപ്പിലാക്കുന്ന സർക്കാർ നാടിന്റെ സുരക്ഷയ്ക്കായി നിതാന്ത ജാഗ്രതയോടെ നിലകൊള്ളുകയാണ് കേരള പോലീസിന്റെ കഴിഞ്ഞ എട്ടര വർഷത്തെ പ്രവർത്തനം വിലയിരുത്തുമ്പോൾ അതിൽ വന്ന മാറ്റം ഒന്ന് കേരള പോലീസിൻ്റെ ഹൈടെക് അന്വേഷണ മികവും മറ്റൊന്ന് ജനകീയ മുഖവുമാണ് സാങ്കേതികമായ മികവ് നമ്മുടെ ഏറ്റവും താഴെത്തട്ടുള്ള പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകാർ പോലും കൈവരിച്ചിട്ട് മറ്റൊന്ന് പോലീസിൻ്റെ ജനകീയ മുഖമാണ് ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത് കേവലമായ ഒരു ബോർഡിൽ മാത്രം ഒതുങ്ങാതെ പോലീസ് തന്നെ നമ്മുടെ കോവിഡ് കാലത്തും അതുപോലെ തന്നെ മറ്റ് പ്രളയകാലത്തെ പോലീസ് എങ്ങനെയാണ് ജനങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് നമ്മൾ അനുഭവിച്ചറിഞ്ഞത് അപ്പോൾ പോലീസിൻ്റെ ജനകീയ പോലീസിംഗ് എന്ന് പറയുന്നത് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നടപ്പാക്കാൻ സാധിച്ചു കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ മാനസാന്തരം കൂടി ചേർന്നതാണ് നാട്ടിലെ ക്രമസമാധാനം നിയമ നടപടികളുടെ ഭാഗമായി പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന സംസ്ഥാനമെന്ന നിലയിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ കേരളം ജയിലുകളിലെ അന്തേവാസികളുടെ മാനസാന്തരവും പുനരധിവാസവും ലക്ഷ്യമാക്കി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ് തൊഴിലധിഷ്ഠിത പരിശീലനം മാനസികാരോഗ്യം ശക്തിപ്പെടുത്തുന്നതിനായി കൗൺസിലിംഗ് പുനരധിവാസത്തിനായി വിവിധ പദ്ധതികൾ എന്നിവ നടപ്പിലാക്കിയ സർക്കാർ തടവുകാരുടെ അവകാശങ്ങൾ കൂടി സംരക്ഷിച്ചുകൊണ്ടാണ് നാട്ടിൽ ക്രമസമാധാനം സാധ്യമാക്കുന്നത് കാവൽ എന്ന് പറഞ്ഞൊരു പദ്ധതി സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്നുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസേഴ്സിനെ ഓരോ സംസ്ഥാന സംസ്ഥാനത്ത് ഓരോ പോലീസ് സ്റ്റേഷനിലും പ്രത്യേകമായി നിയോഗിച്ചുകൊണ്ട് കാവൽ കാവലെന്നുള്ള പദ്ധതിയും കൂടെ നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട് കാവൽ പദ്ധതി എന്താണെന്ന് വെച്ചാൽ ചൈൽഡ് ഇൻ കോൺഫ്ലിക്റ്റ് വിത്ത് ലോ അതായത് ഏതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യത്തിൽ അകപ്പെട്ടു പോകുന്ന ഒരു കുഞ്ഞിനെ തിരിച്ച് വീണ്ടും ആ കുറ്റകൃത്യത്തിൻ്റെ വഴിയിൽ എത്തിപ്പെടാതെ അവനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പോലീസിലെ ഈ തരത്തിൽ യൂണിസെഫിന് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള കൗൺസിലേഴ്സാണ് അപ്പോൾ ഇതെല്ലാം വളരെ പുരോഗമനപരമായിട്ട് അടുത്ത തലമുറയ്ക്ക് വേണ്ട എന്താ പറയുക ഒരു ഒരു താങ്ങും തണലുമായി പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്നു എന്ന് പറയാൻ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കണ്ടെത്തിയ കേസുകളുടെ ഗൗരവ സ്വഭാവം കേസ് തെളിയിക്കുന്നതിൽ വേഗത എണ്ണം കുറ്റാന്വേഷണ മികവ് എന്നിവയിലെല്ലാം ദേശീയ തലത്തിൽ തന്നെ മുൻനിരയിലാണ് കേരളത്തിലെ പോലീസ് സംവിധാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്രീയ ഗൃഹമന്ത്രി ദക്ഷതാ പദക്കം അൻപതിലധികം പുരസ്കാരങ്ങളാണ് ഇതിനകം നമ്മുടെ സേനയെ തേടിയെത്തിയത് മികവ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനവും പൊതുജന സേവനത്തിൽ ആധുനിക മുഖവുമായി പോലീസ് സേന മുന്നേറുമ്പോൾ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം സുരക്ഷയോടും സമാധാനത്തോടും ജീവിക്കാൻ നമ്മുടെ സർക്കാർ നാടിനെ പരിവർത്തിപ്പിക്കുകയാണ് അതിലൂടെ കേരളം ഏവർക്കും ഒരു സുരക്ഷിത താവളമാണെന്ന് നമ്മുടെ സർക്കാർ ആവർത്തിച്ചുറപ്പിക്കുകയാണ് மதணு நம்மல் இது கேரலம் நவ கேரலம்